സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ് ഇതിന്റെ?
സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ചിലവർക്ക് ഈ മറ്റേ വൊമിറ്റിങ്ങോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഗുളിക ആക്ച്വലി രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഛർദ്ദിച്ചു പോയെന്ന് വിചാരിക്കുക, വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ആ ഗുളിക രണ്ടാമത് കഴിക്കണം, അതിൻ്റെ എഫക്റ്റ് പോയി. അപ്പോൾ അതുമുണ്ട്, അത് അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ പലർക്കും ഈ തെറ്റിത്തെറ്റിയുള്ള പീരിയഡ്സ്. പിന്നെ ചിലവർക്ക് ഈ ഗുളിക കഴിച്ചു, അന്നേരം വർക്കായില്ല, അവർ പ്രഗ്നൻ്റ് ആയെന്നായിരിക്കും. ചിലപ്പോൾ ഈ ഗുളിക കാരണം ബ്ലീഡിങ് ഉണ്ടാവും. അപ്പോൾ അവർ വിചാരിക്കും അത് പീരിയഡ്സ് ആണെന്ന്.
ഓ
അപ്പൊ പീരിയഡ്സ് ആണെന്ന് വിചാരിച്ച് പ്രോപ്പർ പീരിയഡ്സ് അല്ലെങ്കിൽ അപ്പൊ ഐഡിയലി പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കണം ബ്ലീഡിങ് ഉണ്ടായാലും. അല്ലെങ്കിൽ ചിലവർക്ക് പ്രൊലോങ് പീരിയഡ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇത് കഴിച്ചിട്ട് പീരിയഡ് ആവില്ല, അപ്പൊ അവർ പേടിക്കും പ്രഗ്നന്റ് ആണോന്ന്. അപ്പൊ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്താൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് അറിയുള്ളൂ.
മനസ്സിലായി.
മനസ്സിലായോ? അത് യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് പോരാ, ബ്ലഡിൽ തന്നെ വേണം. അപ്പൊ ഐഡിയലി കൺസൾട്ടേഷൻ അവിടെ മസ്റ്റാണ്. വേറൊരു പോയിന്റ് കൂടെ ഉണ്ട്, വെയിറ്റ് കൂടുതലുള്ളവർക്ക് ഈ ഡോസ് മതിയാവില്ല, ഡബിൾ the dose വേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലാണെങ്കിൽ നിങ്ങൾ ഒരു ഗുളിക കഴിച്ചാൽ അത് എഫക്റ്റ് ചെയ്യില്ല. ഇതൊക്കെ മിക്കവർക്കും അറിയാൻ പാടാത്ത കാര്യങ്ങളാ.